നമസ്കാരം. somGsmirrorൽ മണി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചയും അങ്ങനെ കടന്നുപോയിരിക്കുന്നു. മാർക്കറ്റ് താഴോട്ടുള്ള പ്രയാണം അവസാനിപ്പിച്ചിട്ടില്ല. ഇന്നും മാർക്കറ്റ് താഴോട്ട് പോയി, 100 പോയിന്റ് കൂടുതൽ താഴോട്ട് പോയി ക്ലോസ് ചെയ്തിരിക്കുന്നു. 22,795-ൽ ക്ലോസ് ചെയ്തിരിക്കുന്നു. 22,800, 22,700-ഉം കടന്നുപോയാൽ 22,100-ൽ കാണാമെന്നാണ് പല ബ്രോക്കറേജ് സ്ഥാപനങ്ങളും ഒക്കെ പറയുന്നത്. അപ്പോൾ 22,100 അത്ര വിദൂരമായ ഒരു കാര്യമൊന്നും ആണെന്ന് തോന്നുന്നില്ല. എന്തുമാകട്ടെ, മാർക്കറ്റ് അതിൻ്റെ ഒരു എന്താ പറയുക, സ്റ്റെബിലൈസ് ചെയ്യുന്ന ഒരു ടെൻഡൻസിയിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളതെന്ന് വേണമെങ്കിൽ പറയാം. വലിയ വലിയ ചാഞ്ചാട്ടങ്ങൾക്ക് ഇട കൊടുക്കാതെ ഇന്ത്യ വിക്സ് ആണെങ്കിലും വലിയ ചാഞ്ചാട്ടങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ പോവുകയാണ്. അവിടെ അല്പാൽപം കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്ന് മാത്രം. താഴോട്ടുള്ള പ്രകടനമാണ് നടക്കുന്നത് ഈ കൺസോളിഡേഷന് ഇടയിലും. അപ്പോൾ അതൊക്കെ മാർക്കറ്റിനെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. മാർക്കറ്റിൽ ഇപ്പോഴും ട്രംപിന്റെ താരിഫ് യുദ്ധത്തെക്കുറിച്ചും ടെസ്ല ഇന്ത്യയിൽ വരുന്നതിനെക്കുറിച്ചുമായിരുന്നു ഇന്ന് ഏറ്റവും കൂടുതൽ വാർത്തകൾ പ്രചരിച്ചത്. അതിനനുസരിച്ചാണ് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലെ സ്റ്റോക്കുകളെല്ലാം തന്നെ താഴോട്ട് പോയത്. യഥാർത്ഥത്തിൽ ടെസ്ല 21 ലക്ഷത്തിന് കൊടുക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ എങ്ങനെയായിരിക്കും എന്നത് വന്നു കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. വലിയ വ്യത്യാസങ്ങൾ അതിൽ നിന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ വന്ന് കുറച്ച് കാറുകൾ വിൽക്കും എന്ന് കരുതിയിട്ട് മറ്റുള്ളവരുടെ എല്ലാം മാർക്കറ്റ് അവർ പിടിച്ചുകൊണ്ട് പോകുമെന്ന് വിചാരിക്കാനാവില്ല. മാർക്കറ്റിൽ അവരൊരു ചെറിയ ചലനങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള ഉറപ്പാണ്. അത്ര വലിയൊരു ഇതായിരിക്കും, പ്രത്യാഘാതമായിരിക്കും ഇന്ത്യക്ക് ഉണ്ടാവുക എന്ന് പറയാനാവില്ല. എന്തുമാവട്ടെ, മാർക്കറ്റ് അങ്ങനെയൊക്കെ നിൽക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഷെയറുകളെ ശ്രദ്ധിക്കുക. പറ്റുന്ന ഷെയറുകൾ ഇപ്പോൾ അല്പാൽപം വാങ്ങിക്കൂട്ടുന്നതും നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതിന് താഴോട്ടുള്ളത് ഏകദേശം ലിമിറ്റ് ആയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഇനി അതിന് വലിയ വലിയ ഇടിവുകൾ സംഭവിക്കാൻ അടുത്തിടയിൽ സാഹചര്യം കാണുന്നില്ല. എന്നാലും ഇടിയാതിരിക്കുമെന്നൊന്നും അല്ല കേട്ടോ ഈ പറയുന്നത്. താഴോട്ട് തന്നെ പോകാനുള്ള സാധ്യതയുണ്ട്. 21, 22,100-ലൊക്കെ എത്തുമെന്ന് പറയുന്നത് നടക്കാൻ സാധ്യത കാണുന്നുണ്ട്.
എന്തുമാവട്ടെ, നമുക്ക് ഇന്ന് ഒരു രണ്ട് മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ച് സംസാരിക്കാമെന്ന് കരുതിയാണ്. പുതിയ ട്രെൻഡ് അനുസരിച്ച് മൾട്ടി അസറ്റ് ഫണ്ടുകൾ ഇങ്ങനെ കൂടുതൽ കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഫണ്ടുകൾ മൾട്ടി അസറ്റ്, മൾട്ടി ക്യാപ്പ് എന്നൊക്കെ കേൾക്കുമ്പോൾ അതിൽ നിന്നുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്കറിയാവോ എന്നറിയാൻ വേണ്ടിയാണ്. എല്ലാവർക്കും അതിൻ്റെ പ്രവർത്തനങ്ങളും വ്യത്യാസങ്ങളും അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതൊന്ന് വിശദീകരിക്കാം, മൾട്ടി അസറ്റിൽ പുതിയ ഫണ്ടുകളെ ഒന്ന് പരിചയപ്പെടുത്താം എന്നൊക്കെ കരുതിയാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കമൻ്റ് ഇട്ടും ലൈക്ക് ചെയ്തൊക്കെ ഒന്ന് സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തുടങ്ങാം. മൾട്ടി ക്യാപ് ഫണ്ടുകളെ കുറിച്ച് പറയാം. മൾട്ടി ക്യാപ് ഫണ്ടുകൾ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത് മാർക്കറ്റിൽ പണ്ട് മുതലേ മെയിൻ പോർട്ട്ഫോളിയോയിൽ അല്ലെങ്കിൽ മെയിൻ മ്യൂച്വൽ ഫണ്ടുകളെല്ലാം തന്നെ നടത്തുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ഫണ്ടാണ് മൾട്ടി ക്യാപ് ഫണ്ടുകൾ. അതായത് സ്റ്റോക്ക് മാർക്കറ്റിലെ പലതരം ഇതിൽപ്പെട്ട ഷെയറുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഫണ്ടാണ് multi cap fund. Large cap ഓഹരികളുണ്ട്, mid cap ഓഹരികളുണ്ട്, small cap ഓഹരികളുണ്ട്. അപ്പോൾ ഈ ലാർജ് ക്യാപ്പും മിഡ് ക്യാപ്പും സ്മാൾ ക്യാപ്പും ഒക്കെ ഒരു പ്രത്യേക അനുപാതത്തിൽ അവരതങ്ങ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേക അനുപാതത്തിൽ കൂട്ടിച്ചേർത്ത് ഒരു ഫണ്ടാക്കുന്നു. ഇപ്പൊ ലാർജ് ക്യാപ്പ് 50-70% ലാർജ് ക്യാപ്പിലെ ഫണ്ടുകളാണെങ്കിൽ 20% മറ്റേ മിഡ് ക്യാപ്പിലേതാവും, 10% സ്മാൾ ക്യാപ്പിലേതാവും. അങ്ങനെയൊക്കെ ഒരു പ്രത്യേക അനുപാതം അവർ സ്വീകരിക്കുന്നു എന്നുള്ളത് അത് ഫണ്ട് മാനേജർമാരുടെ ഇതനുസരിച്ചിരിക്കും. അവരതിനകത്ത് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഏതിനാണെന്ന് വെച്ചാൽ അവർ ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ച്, ആ ഫണ്ട് അസറ്റ് മാനേജ്മെന്റ് കൈകാര്യം ചെയ്യുന്നവരുടെ താല്പര്യം അനുസരിച്ച് അതിന് ഇത്ര പെർസെൻറ്റേജ് വീതം നീക്കി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് മൾട്ടി അസറ്റ് ഫണ്ടുകൾ. അപ്പം മൾട്ടി അസറ്റ് ഫണ്ടുകളിൽ ഇതിൽ നിന്ന് വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇത് പലതരത്തിലുള്ള ഷെയറുകളെയാണ് ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ മൾട്ടി അസറ്റ് ഫണ്ടുകളിൽ പലതരത്തിലുള്ള അസറ്റുകളെയാണ് ഉൾപ്പെടുത്തുന്നത്. പലതരത്തിലുള്ള വെൽത്ത് അസറ്റുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇക്വിറ്റി ഉണ്ടാവും, ഡെപ്റ്റ് ബോണ്ടുകളുണ്ടാവും, മറ്റ് സെക്യൂരിറ്റികളുണ്ടാവും, അങ്ങനെ അങ്ങനെയൊക്കെ പലതരത്തിൽ ഗോൾഡ് ഉണ്ടാവും, ഗോൾഡ് ആവാം, സിൽവർ ആവാം, ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള അസറ്റുകളെ ഉൾപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ മൾട്ടി അസറ്റ് ഫണ്ടിൽ അധികം ഉൾപ്പെടുത്തുന്ന സ്റ്റോക്കുകൾ ഇന്ത്യയിലെ ഈ സ്റ്റോക്കുകളായിരിക്കും അധികമുള്ളത്. ഒരു 60%-വും അതിന് മുകളിലുമൊക്കെ ഇക്വിറ്റിയിൽ തന്നെ നിക്ഷേപിക്കും. അതിൽ സ്മാൾ ക്യാപ്പും അല്ല ലാർജ് ക്യാപ്പും സ്മാൾ ക്യാപ്പും മിഡ് ക്യാപ്പും ഒക്കെ ഉണ്ടാവും. അത് അതിനനുസരിച്ചൊരു ഇക്വേഷൻ അവർ തയ്യാറാക്കും, അതായത് ഇത്ര പെർസെൻറ്റേജ് വീതം. പിന്നെ ഉള്ളത് ഡെപ്റ്റ് ഫണ്ടുകളിലായിരിക്കും, അതായത് ഗവൺമെന്റ് സെക്യൂരിറ്റീസിൽ, ഗവൺമെന്റിന്റെ ബോണ്ടുകളിൽ, RBI ബോണ്ടുകൾ, ഇതിലൊക്കെ നിക്ഷേപിക്കും. അതിലൊക്കെ റിസ്ക് കുറവാണ്. അതിൻ്റെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഏകദേശം വലിയ മാറ്റമില്ലാത്ത ഒരു റിട്ടേൺ അതിൽ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഗോൾഡ് അല്ലെങ്കിൽ സിൽവർ, ഇതൊക്കെ എല്ലാ കാലത്തും എല്ലാം ഒരേപോലെ പ്രവർത്തിച്ചോളണമെന്നില്ല. ഇപ്പൊ ഗോൾഡ് നല്ല രീതിയിൽ മുന്നേറുമ്പോഴായിരിക്കും സ്റ്റോക്കുകൾ താഴെ പ്രവർത്തനം മോശമായിരിക്കുന്നത്. അപ്പൊ ആ രീതിയിൽ മാർക്കറ്റിൽ ഉണ്ടാകുന്ന ചലനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതിന്റെ നഷ്ടസാധ്യതകളെ ക്രമീകരിക്കാൻ ഇതിന് സാധിക്കുന്നുണ്ട്, മൾട്ടി അസറ്റ് ഫണ്ടുകൾക്ക്. ഇപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ മ്യൂച്വൽ ഫണ്ടുകളിലും അസറ്റ് മാനേജ്മെന്റ് കമ്പനികളും ഈ മൾട്ടി അസറ്റ് ഫണ്ടുകളെ കൊണ്ടുവരുന്നുണ്ട്. എൻഎഫ്ഒകൾ ഇപ്പോൾ അടുത്തിടെ ഇറങ്ങിയ സാംകോ മൾട്ടി അസറ്റ് അലോക്കേഷൻ ഫണ്ട് എന്നും പറഞ്ഞു വരുന്ന ഇറങ്ങി. അപ്പോൾ അതുപോലെയുള്ള നമുക്കിപ്പോൾ ഇതുമായിട്ട് കമ്പയർ ചെയ്യാവുന്ന അസറ്റ് ഫണ്ടുകളൊക്കെ വളരെ കുറവാണ്. എന്ന് വെച്ചാൽ മൾട്ടി അസറ്റ് ഫണ്ടുകൾ ഒരുപാടെണ്ണം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് അത് കൂടുതലായി വരുന്നത്. അപ്പോൾ മാർക്കറ്റിൽ ഉണ്ടാകുന്ന ഫ്ലക്ച്വേഷനുകളിൽ നിന്ന് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ ആ റിസ്ക് കുറച്ചുകൂടി കുറയ്ക്കാൻ വേണ്ടിയുള്ള സംവിധാനം മാത്രമാണ് മൾട്ടി അസറ്റ് ഫണ്ടുകൾ. എന്ന് പറഞ്ഞാൽ പല തരം അസറ്റിലേക്ക് പോകുമ്പോൾ ഈ അസറ്റുകളെല്ലാം ഒരേ രീതിയിൽ പെർഫോം ചെയ്യില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനുവേണ്ടിയുള്ള ഒരു സംവിധാനമാണ് മൾട്ടി അസറ്റ് ഫണ്ട്. അപ്പോൾ മൾട്ടി ക്യാപ്പിലാകുമ്പോൾ സെക്യൂരിറ്റി തന്നെയാണ് കൈകാര്യം ചെയ്യുക. മൾട്ടി ക്യാപ്പിൽ large cap securities, mid cap securities, അതുപോലെ തന്നെ സ്മാൾ ക്യാപ്പ്, ഈ വിഭാഗത്തിൽപ്പെട്ട ഷെയറുകളെ തന്നെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുക. മൾട്ടി അസറ്റിൽ നേരെ അസറ്റുകളിലേക്ക് വരുന്നു, പലതരത്തിലുള്ള അസറ്റുകൾ കൈകാര്യം ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെയാണ് അതിന്റെ വ്യത്യാസങ്ങൾ. ഇനി ഒരു മൾട്ടി അസറ്റ് ഫണ്ടുകളിൽ നന്നായി പെർഫോം ചെയ്തിട്ടുള്ളതും കുറെ കാലങ്ങളായി നിലവിലുള്ളതുമായ ഒരു ഫണ്ടിനെ പരിചയപ്പെടുത്താമെന്ന് കരുതിയാണ്. അതായത് ICICI Prudential Multi Asset Fund Direct Plan Growth പരിചയപ്പെടാം. അപ്പോൾ ഇതിന് ഐസിഐസിഐയുടെ പഴയൊരു ഫണ്ടാണ്. കുറച്ച് വർഷങ്ങളായി അത് 2013-ല് എന്ന് പറഞ്ഞപ്പോൾ 11 വർഷം, 12 വർഷത്തോളമായി അത് നിലവിൽ വന്നിട്ട്. അപ്പൊ അങ്ങനെ ഒരു ഫണ്ടിനെ നമുക്ക് പരിചയപ്പെടാം. ഇപ്പൊ എന്റെ എൻഎവി എന്ന് പറഞ്ഞത് 772.84 രൂപയാണ്. അതിനകത്ത് ഈ അസറ്റില് ഷെയറുകളുടെ അസറ്റ്, അതായത് ഡൊമസ്റ്റിക് ഇക്വിറ്റീസിലാണ് അധികം നിക്ഷേപിച്ചിരിക്കുന്നത്. 66.45% ഡൊമസ്റ്റിക് ഇക്വിറ്റീസിൽ നിക്ഷേപിച്ചിട്ടുണ്ട്, 66%. അപ്പോൾ അതിൽ തന്നെ 46.33% ലാർജ് ക്യാപ്പ് ഓഹരികളാണ്. അതുപോലെ 3.94% മിഡ് ക്യാപ്പും 2.2% സ്മാൾ ക്യാപ്പ് ഓഹരിയിലുമാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. 14.11% സെക്യൂരിറ്റീസിൽ നിക്ഷേപിച്ച, അതായത് ഡെപ്റ്റ് ബോണ്ടുകളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്, ഗവൺമെന്റ് ബോണ്ടുകളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. 7.81% വളരെ റിസ്ക് കുറഞ്ഞ മറ്റു അസറ്റുകൾ, മറ്റു സെക്യൂരിറ്റികളിലാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. അപ്പൊ ഇതാണ് അതിൻ്റെ അകത്തെ പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത്. ഇതുപോലെയായിരിക്കും.
ICICI Prudential multi asset fund direct plan ഗ്രോത്തിന്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ അതിന്റെ റിട്ടേൺ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഇപ്പൊ റിട്ടേൺ പരിശോധിക്കുക എന്ന് പറഞ്ഞാൽ 10,000 രൂപ ഇത് ഇട്ട് കഴിഞ്ഞാൽ എന്താണ് അതിന്റെ റിട്ടേൺ കിട്ടിയിട്ടുണ്ടാവുക എന്നുള്ളതാണ്. 10,000 രൂപ ഒരു വർഷത്തെ റിട്ടേൺ അത് കാണിച്ചിട്ടുള്ളത് 11,413 രൂപയാവും. അതായത് 14% റിട്ടേൺ. അതിന്റെ അത് ആനുവൽ ആക്ച്വൽ ആയിട്ടുള്ള റിട്ടേൺ ആണ് ഈ പറഞ്ഞ 14%. 14.09% ആനുവൽ റിട്ടേൺ എന്ന് പറഞ്ഞാൽ അത് വർഷാവർഷ റിട്ടേണുകൾ. രണ്ടാമത്തെ വർഷമായി കഴിഞ്ഞാൽ 2 വർഷം കൊണ്ട് അതിന് 10,000 രൂപയ്ക്ക് എത്രയായിട്ടുണ്ടാവും? 14,902 രൂപ എന്ന് പറയുമ്പോൾ 49.303% റിട്ടേൺ ആയി. 22.04% ആനുവലൈസ്ഡ് റിട്ടേണുമായി. മൂന്നാമത്തെ വർഷം 16,796 രൂപയായി. 67.97% ആക്ച്വൽ റിട്ടേൺ, അബ്സല്യൂട്ട് റിട്ടേണും, അതായത് ഒരു വർഷത്തിൽ 18.82% റിട്ടേണുമാണ് നൽകിയിട്ടുള്ളത്. അഞ്ചാമത്തെ വർഷമായി കഴിഞ്ഞാൽ 26,740 രൂപയായി. 167%, 167.41% ആനുവൽ ആക്ച്വൽ റിട്ടേണും 21.71% ആനുവൽ റിട്ടേണും. 10 വർഷം ഈ 10,000 രൂപ ഇട്ടിരുന്നാൽ 39,078 രൂപയായി മാറി. 290.78% റിട്ടേൺ, 14.59 ആനുവലൈസ്ഡ് റിട്ടേണുമായി കിട്ടി. ഈ ഫണ്ട് തുടങ്ങിയപ്പോൾ അതിൽ 1/1/2013-ൽ 10,000 രൂപ നിക്ഷേപിച്ച ആൾക്ക് ഇപ്പോ 66,012 രൂപയായിട്ടുണ്ട്. 560% റിട്ടേൺ കിട്ടി. 16 ശതമാനം എട്ട് ഒന്ന്, 16.81% ആനുവൽ റിട്ടേണുമാണ് അതിനകത്ത് കിട്ടിയിട്ടുണ്ടാവുക. ഈ ICICI Prudential multi asset fund അതിന് SIP ആയിട്ടാണ് നിക്ഷേപിച്ചെങ്കിൽ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അതായത് ഒരു വർഷം എന്ന് പറയുമ്പോൾ 12,000 രൂപ, 1000 രൂപ വീതം നിക്ഷേപിക്കുന്ന ഒരു SIPയുടെ ഇതാണ് ഇതിൽ എക്സാമ്പിൾ ആയിട്ട് പറയുന്നത്. അപ്പൊ 12,536 രൂപയായിട്ടുണ്ടാവും ഒരു വർഷം കൊണ്ടത്. അതിന് 4.47 ആക്ച്വൽ റിട്ടേൺ ആണ്. 8.31% ആനുവൽ റിട്ടേൺ കിട്ടിയത്. രണ്ടാമത്തെ വർഷം 24,000 രൂപ നമ്മൾ അടച്ചിട്ടുണ്ടാവും. അപ്പോൾ 28,784 രൂപ, 19.94 ആക്ച്വൽ റിട്ടേണും 18.45% ആനുവൽ റിട്ടേണും കിട്ടിയിട്ടുണ്ടാവും. മൂന്നാമത്തെ വർഷം 36,000 രൂപയായിട്ടുണ്ടാവും. ഈ 36,000 രൂപയിൽ 48,097 രൂപയായിട്ടുണ്ടാവും. 33.6% ആക്ച്വൽ അബ്സല്യൂട്ട് റിട്ടേണും 19.67% ആനുവൽ റിട്ടേണും കിട്ടിയിട്ടുണ്ടാവും. അഞ്ചാമത്തെ വർഷം നമ്മൾ 60,000 രൂപ അടച്ചു കാണും. അപ്പോൾ അത് എത്രയായിട്ടുണ്ടാവും? 1,05,023 രൂപയായിട്ടുണ്ടാവും. 75.4% റിട്ടേൺ ആയി. അത് 22.52 ആനുവൽ റിട്ടേൺ ആണ്. ഈ 10 വർഷം കൊണ്ട്, അതായത് 1,20,000 രൂപ നമ്മൾ അടച്ചിട്ടുണ്ടാവും 10 വർഷത്തിൽ. അതിൽ കിട്ടിയിട്ടുണ്ടാവും 3,06,047 രൂപയായി മാറിയിട്ടുണ്ടാവും ഈ 1,20,000 രൂപ 10 വർഷം കൊണ്ട് നമ്മൾ അടച്ചത്. അപ്പോൾ 155.04% റിട്ടേൺ ആണ് ആക്ച്വൽ റിട്ടേണും 17.79% ആനുവൽ റിട്ടേണുമായിട്ട് നമുക്കതിനെ കണക്കൂട്ടാം. അതാണ് ഈ മൾട്ടി അസറ്റ് ഫണ്ടിൽ ICICI Prudential multi asset fund നൽകിയിരിക്കുന്ന റിട്ടേൺ. അത് ഞാൻ ഈ ഒരു ഫണ്ടിനെ, മൾട്ടി അസറ്റ് ഫണ്ടിനെ പരിചയപ്പെടുത്താൻ വേണ്ടി നിങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ്. ഇതിനായി പുതിയ ഫണ്ടുകൾ ഒരുപാട് വരുന്നുണ്ട്. മൾട്ടി അസറ്റ് ഫണ്ടുകളിൽ ഇഷ്ടംപോലെ ഫണ്ടുകൾ ഇപ്പോൾ എല്ലാ ഫണ്ട് മാനേജർമാരും ഇറക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ എല്ലാ ഫണ്ട് ഹൗസുകളും ഇപ്പോൾ മൾട്ടി അസറ്റ് ഫണ്ടുകൾ ഇറക്കിയിട്ടുണ്ട്. സ്റ്റോക്കിനൊരല്പം ഇടിവ് വരുന്നുണ്ട്, അതുകൊണ്ട് ആളുകൾ മാറി ചിന്തിക്കുമെന്നുള്ളതാണ് അവരുടെ പ്രതീക്ഷ. അതിനു വേണ്ടിയാണ് ഇപ്പോൾ മൾട്ടി അസറ്റ് ഫണ്ടുകൾ ഇറക്കുന്നത്. നിങ്ങൾക്കും നോക്കാവുന്നതാണ്. മൾട്ടി അസറ്റ് ഫണ്ട് ലോങ് ടൈമിലേക്ക് മാത്രം നിക്ഷേപിക്കുന്നവർക്ക് വേണ്ടിയാണ് കേട്ടോ ഇതൊക്കെ. ഇതിനകത്ത് നമ്മൾ ഈ പറയുന്ന പോലെയുള്ള റിട്ടേണുകളൊക്കെ കിട്ടണമെങ്കിൽ അത് ലോങ് ടൈമിലേക്കുള്ളതായിരിക്കണം. 10ഓ 20ഓ 25ഓ വർഷത്തെ റിട്ടേണുകൾ കണക്കൂട്ടുമ്പോൾ വലിയ റിട്ടേണുകളായിരിക്കും നൽകുന്നത്. അതേസമയം ഒരു വർഷത്തേക്കൊക്കെ പറഞ്ഞാൽ നിസ്സാര കാര്യമേ നടക്കുകയുള്ളൂ. നമ്മൾക്ക് പുതിയ ഒരു അസറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വിഭാഗത്തിലേക്കൊന്നും അത് മാറി വരികയില്ല. മറ്റൊന്ന്, ഇതിനകത്തുള്ള വേറൊരു ഫണ്ടിനെ പരിചയപ്പെടുത്താൻ HDFC multi asset fund കൂടെ ഉണ്ട്. ഞാനതിനെ പിന്നീട് ഒരിക്കൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അതിനകത്തും ഏകദേശം ഇതുപോലുള്ള റിട്ടേണുകളാണ്. ഇതിനേക്കാൾ ഇത്തിരി കുറഞ്ഞ റിട്ടേണുകളായതുകൊണ്ട് മികച്ചതിനെ ഞാൻ ആദ്യം പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. വീണ്ടും ഉള്ളവർക്ക്, മറ്റു കാര്യങ്ങൾ അറിയണമെന്നുള്ളവർക്ക് എന്റെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ ബന്ധപ്പെട്ടാൽ കാര്യങ്ങൾ വിശദമായി പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, thank you. വീണ്ടും കാണാം. ഇനിയും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കും ലൈക്കുകൾക്കും കാത്തിരിക്കുന്നു. തീർച്ചയായിട്ടും അത് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.